ടീമേ, എല്ലാവർക്കും നമസ്കാരം കേട്ടാ. ഇന്ന് ശനിയാഴ്ച ഉണ്ടാ. അപ്പൊ ശനിയാഴ്ച വൈകുന്നേരം പണി കഴിഞ്ഞ് വീട്ടിലേക്ക് എല്ലാം നേരത്ത് നമ്മൾ ചിക്കൻ അല്ലെങ്കിൽ ബീഫ് മേടിക്കും. അപ്പൊ ഞാൻ ബീഫും മേടിച്ചിട്ടുണ്ട്, മീനും മേടിച്ചിട്ടുണ്ട്. അമ്മച്ചേ, അമ്മച്ചേ.
എന്തായി?
എന്താ പണി?
ഇതേ പ്ലേറ്റ് കഴുകി വെക്കണേ കുഞ്ഞിപ്പറ്റ പലഹാര പ്ലേറ്റ്. രണ്ട് വിരുന്നുകാരുണ്ടായി.
ഞാൻ കുറച്ച് ഇറച്ചിയും മീനും മേടിച്ചിട്ടുണ്ട്.
ആ.
ഇറച്ചി ഇത്തിരി കൂടുതൽ മേടിച്ചിട്ടുണ്ട് കേട്ടാ, ഞായറാഴ്ച അല്ലേ?
ഞായറാഴ്ചയല്ലേ?
എന്നാ.
എരിവും വെക്കാം. ഇറച്ചി വെള്ളത്തിൽ ആ, അല്ലെങ്കിൽ നിർത്തിക്കൊണ്ട് തന്നെ.
നോക്കിക്കൊണ്ടുവന്നാ.
ഇറച്ചി കൊള്ളാട്ടല്ല, എരിവരച്ച് വെക്കാനൊക്കെ പറ്റിയ ഇറച്ചി.
മീൻ മേടിച്ചിട്ടുണ്ട് അമ്മച്ചി, ആ പാത്രം ഇങ്ങനത്തെ.
മീനും വാങ്ങിച്ചാ?
ആ.
മീൻ ഇവിടെ ഉണ്ടായടാ.
എന്ത് മീനാണ് ഇവിടെ വെച്ചേക്കണ?
കരിമീൻ പൊരിച്ച്.
വേട്ടക്കൂരിയ.
പൊരിക്കുകയും ചെയ്തു.
ആ മീൻ എന്ത് ചെയ്യും അമ്മച്ചിയപ്പ?
മീനിപ്പോ തൽക്കാലം ഫ്രിഡ്ജിലോട്ട് വെക്ക്.
ഫ്രിഡ്ജിൽ വെക്കട്ടെ?
ആ.
അല്ല അമ്മച്ചി.
ആ. നീ ഒരു കാര്യം ചെയ്യും.
ആ.
ചോറ് കഴിക്കാൻ നോക്ക്.
ചോറ്.
പാൻറ് ഷർട്ടൊക്കെ മാറിയിട്ട് ലുങ്കി എടുത്തോട്ട് കഴിക്കാനാണ് എടുക്കണം കേട്ടാ, അത് കളയാറില്ല.
മതി മതി മതി.
മതി മതി, എടുത്ത് മതി.
അപ്പൊ ഞാൻ ഡ്രസ്സ് മാറാൻ പോയ ടൈം ചൂടാക്കിയ കറി.
കറി ആവശ്യത്തിന് എടുത്തോ.
ആഹാ. എപ്പോ വെച്ചാ അമ്മച്ചി ഇത്?
ഇതിപ്പോ ഒരു ഉച്ചയപ്പോഴാണ് വെച്ചത്.
വലുത് കൊച്ചിയുടെ കൊച്ചു തന്നെയാണോ?
ഇല്ല, നീ എടുത്തോ വലുത്. കൊച്ചേട്ട പറഞ്ഞ അവന് കൊടുക്കണമെന്ന് ഇത്.
മൂത്ത ആൾക്കാർക്കല്ലേ വലുത് കൊടുക്കണ്ടത്?
ആ.
ചെറിയ കഷ്ണം, മൂന്ന് കഷ്ണം ഉണ്ട്. അമ്മച്ചിക്കുണ്ട്, കൊച്ചേട്ടൻ.
വേണ്ട. ആ പൂളാനും എടുത്തോ.
പൂള നിങ്ങളൊക്കെ തന്നെയാണോ?
ആ.
പൂള, രണ്ട് പൂള. അപ്പൊ ഇതണ്ട അമ്മച്ചിയുടെ കരിമീൻ തിളപ്പിച്ചതും ചോറും കൂട്ടി. ബിസ്ക്കറ്റ് പോലും ആയില്ലല്ലോ.
അങ്ങനെ ഞാൻ പൂളാൻ പിന്നെ അത്ര മതി.
മീൻ പിടിച്ചതാണ് അമ്മച്ചി ചേട്ടാ?
ആ.
എന്താ വെള്ള കളറുണ്ടാ? ചോറ് മേലേക്ക് ഇട്ടിട്ടുണ്ടാ? ആ ചൂടും പോവാ ഇതണ്ടേ?
ചൂടും പോകും മരുന്നത്. നാളെ രാവിലെ എഴുന്നേക്കണം 6 മണിക്ക്, 7 മണിക്ക് പള്ളിയിൽ പോയി കുർബാന കാണണം.
ആ. ഇല്ല, ഇപ്പൊ എന്റെ വയറ് കൂടിയിരുന്നു.
അതെന്ത് പറ്റി?
ഇന്ന് ഭക്ഷണം കഴിച്ച് കൂടിപ്പോയി കുറെ നാളായിട്ട് അല്ലേ? വയറൊക്കെ ജിമ്മിലൊക്കെ ഒന്ന് പോണം.
ആ, എല്ലാവർക്കും നല്ലൊരു ശനിയാഴ്ച നേരുന്നു. ഇന്ന് നമുക്ക് അടുക്കളയിലൊക്കെ തിരക്കായിരിക്കും.
അടുത്തൊരു വീഡിയോ ആയിട്ട്
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.